പ്രധാനമായും മൂന്ന് തരം ആൾക്കാരാണുള്ളത് പരിചയപ്പെടുന്നവർ. ഒന്ന്, പരിചയപ്പെട്ടത് നന്നായി എന്ന് സന്തോഷിപ്പിക്കുന്നവർ. രണ്ട്, പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്നവർ. മൂന്ന്, പരിചയപ്പെടാൻ വൈകിയതെന്തേ എന്ന് അതിശയിപ്പിക്കുന്നവർ. വേറെയുമുണ്ട് മൂന്ന് വിഭാഗം. ഒന്ന്, അവർ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പ്രത്യേകതരം മൂഡ് പ്രസരിപ്പിക്കും. രണ്ട്, അവർ കടന്നു വന്ന് നമ്മുടെ ഉള്ള മൂടും നശിപ്പിക്കും. മൂന്ന്, നമ്മുടെ മൂഡ് പതിന്മടങ്ങായി വർദ്ധിപ്പിച്ച് നമ്മിൽ വല്ലാത്തൊരു എനർജി പകരും. മറ്റ് മൂന്ന് വിഭാഗം ആളുകൾ. നമ്മളവരോട് നമ്മുടെ വല്ല വിഷമവും പറഞ്ഞാൽ ഒന്ന്, എരുതിയിൽ എണ്ണയൊഴിക്കും. രണ്ട്, ആശ്വസിപ്പിക്കും. മൂന്ന്, കരുത്തും ശക്തിയും പകർന്ന് കൂടെ നിൽക്കും. സൗഹൃദം സ്ഥാപിക്കുന്നവരും മൂന്ന് വിധം. ഒന്ന്, സൗഹൃദം സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവർ. രണ്ട്, പരസ്പരം കൊടുത്തും വാങ്ങിയും സന്തോഷിച്ചും സന്തോഷിപ്പിച്ചും സൗഹൃദത്തെ മനോഹരമാക്കുന്നവർ. മൂന്ന്, സൗഹൃദം കൊണ്ട് ഇങ്ങോട്ട് ഒന്നും പറ്റാതെ അങ്ങോട്ട് നൽകുന്നവർ. വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ ഒന്ന്, അതെന്നെ ബാധിക്കുന്നതല്ല എന്ന് വിചാരിച്ച് മാറിപ്പോകുന്നവർ. രണ്ട്, അത് എന്താണ് എന്ന് അറിയാൻ ശ്രമിക്കുന്നവർ. മൂന്ന്, ആ വിഷയം ഏറ്റെടുത്ത് തന്നെക്കൊണ്ട് കഴിയും വിധം പരിഹരിക്കാൻ ശ്രമിക്കുന്നവർ. ആരെങ്കിലും വല്ല സഹായവും ചോദിച്ചാൽ ഒന്ന്, സാധിച്ചിട്ടും കൈമലർത്തുന്നവർ. രണ്ട്, സഹായിക്കാൻ കഴിയാത്തതിൽ വിഷമം ഉള്ളവർ. മൂന്ന്, എങ്ങനെയെങ്കിലും സഹായിച്ചേ തീരൂ എന്നുള്ളവർ. സഹായം ചെയ്യുന്നവരിലുമുണ്ട് മൂന്ന് വിഭാഗം. ഒന്ന്, മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുന്നവർ. രണ്ട്, പ്രശസ്തിക്കും പേരിനും വേണ്ടി ചെയ്യുന്നവർ. മൂന്ന്, ഒന്നും പ്രതീക്ഷിക്കാതെ ആരെയും അറിയിക്കാതെ ചെയ്യുന്നവർ. പ്രതിസന്ധി വരുമ്പോൾ മൂന്ന് തരം ആളുകളെയും കാണാനാവും. ഒന്ന്, എങ്ങനെയെങ്കിലും കരകയറ്റാൻ ശ്രമിക്കുന്നവർ. രണ്ട്, മറ്റുള്ളവരുടെ പ്രതിസന്ധിയോർത്ത് വിഷമിക്കുന്നവർ. മൂന്ന്, പ്രതിസന്ധി മുതലെടുത്ത് തനിക്കെന്ത് കിട്ടുമെന്ന് നോക്കുന്നവർ. ഇത് കേൾക്കുന്ന ആളുകളുടെ ചിന്തകളും മൂന്ന് തരമായിരിക്കും. ഒന്ന്, ഇത് എഴുതിയ ഇവൻ ഏത് വകുപ്പിൽപ്പെടുമെന്ന് ചിന്തിക്കുന്നവർ. രണ്ട്, അവരൊക്കെ ഏത് വകുപ്പിൽ വരുമെന്ന് ചിന്തിക്കുന്നവർ. മൂന്ന്, ഞാനിതിൽ ഏത് വിഭാഗത്തിൽപ്പെടുമെന്ന് ചിന്തിക്കുന്നവർ.